ഒരാൾ ഒരു ബിദ്അത്ത് കൊണ്ടുവരികയും നല്ലതാണ് എന്ന അഭിപ്രായം പറയുകയും ചെയ്താൽ അവൻ വാദിക്കുന്നത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ പ്രവാചകത്വത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് വാദിക്കുന്നത് എന്ന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാപകമായി നമ്മളൊക്കെ സാധാരണ പ്രഭാഷണത്തിലും ക്ലാസ്സിലുമൊക്കെ എഴുത്തിലുമൊക്കെ ധാരാളമായി ലോകാടിസ്ഥാനത്തിൽ, നമ്മൾ മാത്രമല്ല ലോകാടിസ്ഥാനത്തിൽ തന്നെ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നൊരു ഒരു വാചകമാണ്. അപ്പോൾ ഈ ഇമാം ഷാത്തിബി എന്നത് വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോകുന്നൊരു ഒരാളല്ല. അദ്ദേഹത്തിൻ്റെ കിതാബ് എഴുത്ത് സ്വാമിയിൽ അദ്ദേഹം നാലോ അഞ്ചോ സ്ഥലത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ പരാമർശം കൊണ്ടുവരുന്നുണ്ട്. അതിലാണ് ഇമാം ഷാത്തിബി റഹ്മത്തുള്ളാഹി ഇമാം മാലിക്കിൽ നിന്ന് ഇത് ഉദ്ധരിച്ചത്. അത് നമ്മൾ മുഖാന്തരത്തിൽ പറഞ്ഞു, ഇമാം ഷാത്തിബി പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അത് അവിടെ മുസ്ലിം പറയുകയും ചെയ്തു, അതിലുണ്ട് ശരിയാണ് എന്ന് പറയുകയും ചെയ്തു.
അസ്ഹർ എന്നാണല്ലോ ഇപ്പോൾ ഇവിടെ കേരളത്തിലുള്ള പല ഇവരൊക്കെ ദക്തൂറയും മറ്റൊക്കെ എടുത്തക്കാണ്ട് വന്നിങ്ങനെ അസ്ഹരികൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ആ മജല്ലയിൽ സൂറത്ത് അൽ ഹദീദിൻ്റെ വിശദീകരണത്തിൽ ഈ ഷെയ്ഖ് ഖാലൽ ഇമാം മാലിക് മനിബ്തദ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല എന്നാണ്. ഞാനിതൊരു തെളിവായിട്ട് ഉദ്ധരിക്കല്ല, അത് പറഞ്ഞു തരുന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സലഫികൾ മാത്രമല്ല, അതെ ആയിരത്തി ഇരുന്നൂറ്റി മുന്നൂറിലാണ് മുന്നൂറുകളിലാണ് ഇതിൽ കാണാം, ആയിരത്തി മുന്നൂറ്റി അറുപതാണ് ഈ മജല്ല ഇറങ്ങുന്നത്.
അത് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി അറുപതിലാണ്.
അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അസ്ഹരികളായ ആളുകൾ വരെ, ഇവർ സലഫികളല്ല, തങ്ങളുമാണ്.
തങ്ങളുമാണ്.
അപ്പോൾ അതും സനതുള്ള തങ്ങളാണ്. അപ്പോൾ അവർ വരെ ഇങ്ങനെ ഒറ്റയടിക്ക് ഉദ്ധരിച്ചു പോരുന്ന ഒരു പദമാണത്.
കാരണം ഇമാം മാലിക് റഹ്മത്തുള്ളാഹി യറ, ഇമാം മാലിക് അഭിപ്രായപ്പെടുമായിരുന്നു എല്ലാ ബിദ്അത്തും ളലാലത്താണ് എന്ന്. വഇൻ കാന ഖൈറൻ, അത് ഖൈറാണെങ്കിൽ പോലും ഖൈറാണെങ്കിൽ പോലും അത് ബിദ്അത്ത് എന്നതിലേക്ക് അത് പറ്റില്ല എന്ന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അഭിപ്രായപ്പെടുമെന്ന്. ഇമാം
കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച തന്നെയാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ബിദ്അത്തിനെ സംബന്ധിച്ചുള്ള ഒരു ഉദ്ധരണി. അതാണിപ്പോൾ ഇങ്ങനെ തുടരെ തുടരെ പല രൂപത്തിൽ അത് വീഡിയോകളും സംസാരങ്ങളും മറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ബിദ്അത്തിനെ കുറിച്ച് പറയുന്ന അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുന്ന ഒരു ഉദ്ധരണിയാണ് അടിസ്ഥാനം. അപ്പോൾ പിന്നെ അങ്ങനെ ഒരാൾ ഒരു ബിദ്അത്ത് കൊണ്ടുവരികയും അത് നല്ലതാണ് എന്ന് പറയുകയും ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയുന്ന ആ ഒരു ആശയത്തിലുള്ള ഇബാറത്താണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച, പിന്നെ അതിൽ എന്താണ് യാഥാർത്ഥ്യം, അതിൻ്റെ വിഷയത്തിൻ്റെ നിജസ്ഥിതി എന്താണ് എന്നുള്ളത് ഫൈസൽ മൗലവി ഒന്ന് വിശദീകരിക്കും.
കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി മലപ്പുറത്ത് നടന്ന മുഖാമുഖത്തിലാണ് ഈ ഒരു ചോദ്യം വന്നത്. നമ്മൾ സാധാരണ വ്യാപകമായിട്ട് നമ്മളൊക്കെ പ്രഭാഷണത്തിൽ പറയുന്നൊരു വാചകമാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മനിബിദ്അ ഇസ്ലാമി ബിദ്അ യറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല.
ഒരാൾ ഒരു ബിദ്അത്ത് കൊണ്ടുവരികയും നല്ലതാണ് എന്ന അഭിപ്രായം പറയുകയും ചെയ്താൽ അവൻ വാദിക്കുന്നത് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ പ്രവാചകത്വത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ വാദിക്കുന്നത് എന്ന് ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാപകമായി നമ്മളൊക്കെ സാധാരണ പ്രഭാഷണത്തിലും ക്ലാസ്സിലുമൊക്കെ എഴുത്തിലുമൊക്കെ ധാരാളമായി ലോകാടിസ്ഥാനത്തിൽ, നമ്മൾ മാത്രമല്ല ലോകാടിസ്ഥാനത്തിൽ തന്നെ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നൊരു ഒരു വാചകമാണ്. രണ്ട് മൂന്ന് സ്ഥലത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, ഇമാം മാലിക് റഹിമഹുല്ലാഹ് അത് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും യഥാർത്ഥ അത് യാഥാർത്ഥ്യമാണ്.
ആശയം
ഒരാൾ ബിദ്അത്തുണ്ടാക്കി നല്ലതാണ് എന്ന് അവകാശപ്പെട്ടു, അതിനർത്ഥം എന്താണ്? നല്ലതായിട്ട് നബി തങ്ങൾ പഠിപ്പിച്ചില്ല എന്നിട്ട് നബി തങ്ങൾ നമ്മോട് പറഞ്ഞു ഞാനെല്ലാം പഠിപ്പിച്ചു എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ അതിനർത്ഥം നബി നമ്മെ വഞ്ചിച്ചു എന്നാണ് അതിനർത്ഥം. ഇത് സത്യമാണ്. ഇത് ആര് പറഞ്ഞാലും ആര് പറഞ്ഞില്ലെങ്കിലും ഈ ആശയം യഥാർത്ഥ സത്യമാണ്.
യെസ്,
ഇമാം മാലിക് റഹ്മദ് ഈ വാചനം പറഞ്ഞു എന്ന് ലോകത്ത് പൊതുവെ വ്യാപകമായി ഇന്ന് അത് ഉദ്ധരിക്കപ്പെടുകയും ആ നിലക്ക് പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ഇബാറത്തുമാണത്. എന്നാൽ മുഖാമുഖത്തിൽ ചോദ്യം വന്നത് ഇമാം മാലിക്കിൻ്റെ ഏത് കിതാബിൽ ഇത് വന്നു എന്നാണ് ചോദ്യം വന്നത്. നമ്മൾ പറഞ്ഞു നമുക്കത് അറിയില്ല, നോക്കിയിട്ട് പറയാം. ഇമാം മാലിക്കിൻ്റെ കിതാബിൽ നമ്മളാരും അത് അന്നും കണ്ടിട്ടില്ല, ഇന്നും കണ്ടിട്ടില്ല. ശരിയാണ്, ഇമാം മാലിക് റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും കിതാബിൽ എഴുതി വെച്ച ആളുമല്ല. അതും മുഖാമുഖത്തിൽ പറഞ്ഞു. അവർ പലതും അവരിൽ നിന്ന് കേട്ട് ഉദ്ധരിക്കപ്പെട്ടു പോകുന്ന കാര്യങ്ങളൊക്കെ മാത്രവുമല്ല, ക്ലാസ്സിൽ പറയുന്ന കാര്യമുണ്ടാകും, ഖുത്ബയിൽ പറയുന്ന കാര്യമുണ്ടാകും, വ്യക്തികൾ ഉപദേശം കൊടുക്കുന്ന കാര്യമുണ്ടാകും.
ശിഷ്യന്മാരും മറ്റും. യെസ്,
അല്ലാതെ അവർ ഒരു കിതാബ് എഴുതിയത് മാത്രമല്ലല്ലോ അവരുടെ പണി.
അതെ അതെ.
അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഉത്ബോധനങ്ങൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് പറഞ്ഞത്. അദ്ദേഹത്തെ ശിഷ്യൻ അദ്ദേഹത്തിൻ്റെ ഒരുവിധം റിവായത്തുകളെല്ലാം റിപ്പോർട്ട് ചെയ്ത ഇബ്നു മാജൂഷനാണ് പറഞ്ഞത്. സമയത്ത് മാലിക്കിന് യഖൂൽ, ഇമാം മാലിക് പറയുന്നത് ഞാൻ കേട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നതും. അത് ഇമാം മാലിക്കിനെ എഴുതിയെന്ന് പറഞ്ഞുകൊണ്ടല്ല. അപ്പോൾ ഇമാം മാലിക്കിന് ഉദ്ധരിക്കപ്പെട്ടു പോകുന്ന കാര്യമാണ്. നമ്മളത് കണ്ടത് യഥാർത്ഥത്തിൽ ഇമാം ഷാത്തബിയുടെ കിതാബ് എഴുത്തിസ്വാമിലാണ് യഥാർത്ഥത്തിൽ കണ്ടിട്ടുള്ളത്. ഇമാം ഷാത്തബി റഹ്മദ് മാലിക് പണ്ഡിതനാണ്, ഹിജ്റ എഴുന്നൂറുകളിൽ ജീവിച്ച ആളാണ്. അദ്ദേഹം കിതാബുൽ ഇഅ്തിസാം എന്നത് ഇസ്ലാമിൻ്റെ അസ്ല് പഠിപ്പിക്കാൻ ഖുർആനും സുന്നത്തും അതേപോലെ അതിൻ്റെ എല്ലാ അസ്ലുകളും ബിദ്അത്തിന്റെ എല്ലാ ബേസുകളും ഇതൊക്കെ കൃത്യമായി ആളുകളെ പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം എഴുതിയ ഗ്രന്ഥമാണ് കിതാബുൽ ഇഅ്തിസാം. ഇമാം ഷാത്തബി റഹിമഹുല്ലാ എന്നുള്ളത് ഫിഖ് ഉസൂലി ഫിഖിലൊക്കെ വലിയ അങ്ങേയറ്റം ബഹുമാനിക്കപ്പെടുന്ന പണ്ഡിതനാണ്. അദ്ദേഹത്തെ അൽ മുവാഫഖാത്ത് എന്ന ഗ്രന്ഥം ലോകത്ത് വലിയ അത്ഭുതമാണ്. ഉസൂലി ഫിഖിൽ ഇമാം ഷാഫിയുടെ കാലം മുതൽ ഇമാം ഷാത്തബിയുടെ കാലം വരെ എഴുതപ്പെട്ട അഞ്ഞൂറോളം വരുന്ന ഉസൂലി ഫിഖിന്റെ കിതാബുകളുണ്ട്. ആ ഉസൂലി ഫിഖിന്റെ കിതാബുകളൊന്നും ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു ഏരിയ ഉസൂലി ഫിഖിന്റെ ഏറ്റവും അടിസ്ഥാന വിഷയം തന്നെ മഖാസു ശരീഅ എന്ന് പറയുന്ന ഭാഗം, അത് ഈ കിതാബിലും ചർച്ച വന്നില്ല എന്ന ആ ഒരു ഒരു ഗ്യാപ്പ് അത് ഫില്ല് ചെയ്യാൻ വേണ്ടി അദ്ദേഹം എഴുതിയ കിതാബാണ് അൽ മുവാഫഖാത്ത് എന്ന് പറയുന്ന നാല് വാള്യമുള്ള ഗ്രന്ഥം. അത് ലോകത്ത് എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട കിതാബാണ്. അപ്പോൾ ഇമാം ഷാത്തബി എന്നത് വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോകുന്നൊരു ഒരാളല്ല.
അദ്ദേഹത്തിൻ്റെ കിതാബ് എഴുത്തുസ്വാമിയിൽ അദ്ദേഹം നാലോ അഞ്ചോ സ്ഥലത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ പരാമർശം കൊണ്ടുവരുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കിതാബിൻ്റെ അസ്ല് തന്നെ അദ്ദേഹം ഈ ഒരു തത്വത്തിൽ ആണ് അദ്ദേഹം ആ കിതാബ് എഴുതിയിട്ടുള്ളത് തന്നെ. അതിലാണ് ഇമാം ഷാത്തിബി റഹിമഹുല്ലാ ഇമാം മാലിക്കിൽ നിന്ന് ഇത് ഉദ്ധരിച്ചത്. അത് നമ്മൾ മുഖാന്തരത്തിൽ പറഞ്ഞു, ഇമാം ഷാത്തിബി പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അത് അവിടെ മുസ്ലിം പറയുകയും ചെയ്തു, അതിലുണ്ട് ശരിയാണ് എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇമാം ഷാത്തബിക്ക് ശേഷം അത് ധാരാളം പണ്ഡിതന്മാർ പിന്നീട് ഉദ്ധരിച്ചു പോന്നിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം അസലാക്കി സ്വീകരിച്ചത് ഇമാം ഷാത്തബിയാണ്. പ്രത്യേകിച്ച് ആധുനിക കാലത്ത് ആധുനിക കാലത്ത് ഒരുപാട് പണ്ഡിതന്മാർ ഇത് ബിദ്അത്തുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ സലഫികൾ പ്രത്യേകിച്ചും അല്ലാത്തവരടക്കം ഈ വിഷയം പറയുന്ന പല സ്ഥലത്തും ഇത് ഉദ്ധരിച്ചത് കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമ്മൾക്ക് കണ്ടു. അന്ന് മറുപടി പറഞ്ഞപ്പോൾ എൻ്റെ ധാരണയിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും പെട്ടെന്ന് മനസ്സിൽ വന്നത് ഇബ്നു കസീർ റഹിമഹുല്ലാ പറഞ്ഞിട്ടുണ്ട്, ഇമാം ഖുർത്തുബി പറഞ്ഞിട്ടുണ്ട്, മുഹീദ്ദീൻ ഷെയ്ഖും പറഞ്ഞിട്ടുണ്ട് എന്ന് എൻ്റെ ഒരു ധാരണയിൽ വന്നതാണ്. ഞാൻ ആദ്യത്തെ മറുപടി പറഞ്ഞു ഓർമ്മയില്ല, നോക്കണമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ സ്വാഭാവികം നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുമല്ലോ. അങ്ങനെ വന്ന ആ ഒരു ബോധത്തിലാണ് ഞാൻ പറഞ്ഞത് ഇബ്നു കസീർ പറഞ്ഞിട്ടുണ്ട്, ഖുർത്തുബി പറഞ്ഞിട്ടുണ്ട്, മുഹീദ്ദീൻ ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ട്, മറ്റു പലരും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് ഇബ്നു കസീറിലോ ഖുർത്തുബിയിലോ മുഹീദ്ദീൻ ഷെയ്ഖ് കിതാബിലോ ഇല്ല. അതൊരു ധാരണ പെശകാണ്. കിതാബിൻ്റെ പേര് പറഞ്ഞിടത്ത് ഒരു ധാരണ പെശക് വന്നു എന്ന് മാത്രം. ആശയം ഉള്ളതാണ്. ഇമാം മാലിക് ഇമാം ഷാത്തിബി അത് ആ നിലക്ക് റിപ്പോർട്ട് ചെയ്ത് പോകുന്നതാണ്. ഇത് സനദടക്കം ഇബ്നു ഹസം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ഹിക്കാം എന്ന കിതാബിൽ ഉദ്ധരിച്ചതുമാണ്. സനദോടുകൂടി ഇബ്നു ഹസം മുതൽ ഇമാം മാലിക് വരെ എത്തുന്ന പരമ്പര അടക്കം ഇമാം ഇബ്നു ഹസം റഹിമഹുല്ലാ അദ്ദേഹം അൽ ഹിക്കാം എന്ന കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ കണ്ടതല്ല, യഥാർത്ഥം അതിനാണ് ഇമാം ഷാത്തബി പറഞ്ഞതാണ്. ഞാൻ യഥാർത്ഥത്തിൽ കണ്ടുകൊണ്ട് നിൽക്കുന്ന കിതാബിൽ കണ്ടിട്ടുള്ളത് അതാണ്. പിന്നീടാണ് ഇത് കാണുന്നത്. ഇബ്നു ഹസമിൻ്റെ അൽ ഹിക്കാം എന്ന കിതാബിൽ സനദടക്കം കൊടുത്തിട്ടുണ്ട്. ആ സനദിൽ ചെറിയ ചെറിയ വീക്ഷണ വ്യത്യാസങ്ങളൊക്കെ ചിലർ ഉദ്ധരിച്ചിട്ടുമുണ്ട്. സ്വാഭാവികമായി നബിയുടെ ഹദീസ് ഉദ്ധരിക്കുന്ന ആ സൂക്ഷ്മതയിൽ മറ്റൊരാളുടെ വാക്ക് അതേപോലെ ഉദ്ധരിക്കണമെന്നില്ല. നബിയുടെ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ ഒരു അക്ഷരം പോലും മാറാതെ, ഒരു ഹർക്കത്ത് പോലും മാറാതെ നബി തങ്ങൾ എന്താണോ പറഞ്ഞത് അത് അങ്ങനെ തന്നെ അവർ ഉദ്ധരിച്ചു പോലും. പിന്നെ ഏറി വന്ന റിവായത്തും മഅനായൊരു ഭാഗം അതിൽ പോലും ഒരുപാട് നിബന്ധനകൾ പണ്ഡിതന്മാർ വെച്ചിട്ടുമുണ്ട്. എന്നാൽ ഒരു പണ്ഡിതൻ ഒരു ഒരു ക്ലാസ്സിൽ പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ ഖുത്ബയിൽ പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ ഒരാൾ ഉപദേശിച്ചൊരു കാര്യം അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ആ പദങ്ങൾ പോലും അതേപടി അങ്ങനെ തന്നെ ഉദ്ധരിക്കാൻ ആ സൂക്ഷ്മത വേണമെന്ന് ലോകത്താരും വെച്ചിട്ടില്ല, അത് സംഭവവുമല്ല. ഏതായിരുന്നാലും ഇബ്നു ഹസം റഹിമഹുല്ലാ സനദോട് ഉദ്ധരിച്ചു. ഇമാം ഷാത്തബി റഹിമഹുല്ല സനദില്ലാതെ അദ്ദേഹം ആയിരക്കണക്കായ ഉദ്ധരണികൾ ആ കിതാബിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശൈലി, ഈ കിതാബിലെ ശൈലി സനദില്ലാതെ പറയലാണ്. ഇപ്പോൾ റിയാദ് സ്വാലിഹീനൊക്കെ പറയും, റിയാദ് സ്വാലിഹീൻ സനദ് പറയുന്നില്ലല്ലോ, സഹാബിയെ പറയും, എന്നിട്ട് ഖാദ റസൂലുള്ളാഹി എന്ന് പറയും. ഇമാം ഷാത്തബിയുടെ കിതാബിൽ ഇത്തിസാമിൻ്റെ ശൈലി അതാണ്. താബിഈങ്ങൾ, തബുൽ താബികൾ, സ്വഹാബിമാർ, ശേഷക്കാർ, അവരുടെയൊക്കെ ആയിരക്കണക്കായ ഉദ്ധരണികൾ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്.
ഒന്നിനും അദ്ദേഹം സനദ് പറഞ്ഞിട്ടില്ല. സനദ് പറയാതെ ആ ഇമാമിലേക്ക് ചേർത്തി പറയാണ് ഇമാം ഷാത്തബിയുടെ രീതി ആ കിതാബിൽ. അപ്പോൾ അദ്ദേഹത്തിന് സ്ഥിരപ്പെട്ട കാര്യമാണ് അദ്ദേഹം കൊടുക്കുന്നത് മാത്രം. അത് അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ട്. ഇവനെ ഉദ്ധരിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്ഥിരപ്പെട്ട് വന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട കാര്യമാണ് അദ്ദേഹം അവരുടെ പേരിൽ ഉദ്ധരിക്കാറുള്ളത്. എന്നാൽ സനദ് കൂടി പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും വലിയ വാള്യങ്ങളുള്ള ഗ്രന്ഥമായി മാറും. അതുകൊണ്ട് അത് ഒഴിവാക്കി അദ്ദേഹം അതിൻ്റെ ആ ടെക്സ്റ്റ് മാത്രം കൊടുക്കുന്നു. ആ ഇമാം ഷാത്തിബി റഹിമഹുല്ലാ നാലോ അഞ്ചോ തവണ ഈ ആശയമുള്ള പദം അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. പദങ്ങൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അതും നമ്മൾ മുഖാന്തരത്തിൽ പറഞ്ഞു. വ്യത്യസ്ത പദങ്ങളിൽ ഇത് ഉദ്ധരിക്കപ്പെടുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് പറഞ്ഞപ്പോൾ ഇബ്നു കസീർ പറയുന്നു, ഇമാം ഖുർത്തുബി പറയുന്നു എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു ധാരണ പെശകാണ്. കാരണം എൻ്റെ മനസ്സിൽ അപ്പോൾ വന്നൊരു ബോധ്യം തഫ്സീർ ഇബ്നു കസീറിൽ ഉണ്ട്, തഫ്സീർ ഖുർത്തുബിയിൽ ഉണ്ട് എന്നായിരുന്നു. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിലോ അതിലുണ്ട് ഇല്ല. അതൊരു അബദ്ധം തന്നെയാണ്, അത് ധാരണ പെശകുമാണ്. എന്നാൽ ഇമാം ഷാത്തബിയിൽ നിന്ന് പിന്നീട് എടുത്തുദ്ധരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഈ കാലത്ത് ഈ ആധുനികരായ ആളുകളും തൊട്ടു മുമ്പ് കഴിഞ്ഞു പോയ പണ്ഡിതന്മാരും ബിദ്അത്തുമായി ബന്ധപ്പെട്ട് ഗ്രന്ഥം എഴുതിയ ധാരാളം പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് സലഫി പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് ഷെയ്ഖ് അൽബാനിയെ പോലെ, ഷെയ്ഖ് ഇബ്നു ബാസിനെ പോലെ, ഇബ്നു ഉസൈമീനെ പോലെ ഒക്കെയുള്ള ലോകം അംഗീകരിക്കുന്ന വലിയ വലിയ പണ്ഡിതന്മാരടക്കം അവിടെ ഗ്രന്ഥങ്ങളിൽ ധാരാളം സ്ഥലങ്ങളിൽ ഇത് വ്യാപകമായി ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധരിക്കുകയും അവരൊക്കെ അവലംബമായി കൊടുത്തത് ഇമാം ഷാത്തബിയുടെ കിതാബുൽ ഇഅ്തിസാമാണ്. ഇതാണ് അതിൻ്റെ ഒരു ഒരു യാഥാർത്ഥ്യം അതാണ്. എന്നാൽ ഞാനവിടെ പറഞ്ഞിടത്ത് സ്വാഭാവികമായും കിതാബിൻ്റെ പേര് പറഞ്ഞപ്പോൾ ധാരണ പെശക് വന്നു പോയിട്ടുണ്ട്. അതിന് സലഫികൾ മാത്രമല്ല, വ്യത്യസ്ത മദ്ഹബ് സ്വീകരിക്കുന്ന ആളുകൾ ഫിഖഹിൽ തന്നെ വ്യത്യസ്തമായ നിലപാട് ഹംബലികൾ പറഞ്ഞിട്ടുണ്ട്, അതേപോലെ മാലിക്കുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ ഇമാം ഷാത്തബി മാലിക്കിയാണ്.
ഈ ആധുനികന്മാരെ കൂട്ട ആധുനികന്മാരെ കൂട്ടത്തിൽ ഇപ്പോൾ എന്താണ് ഷെയ്ഖുൽ അസ്ഹർ എന്ന പേരിൽ അറിയപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തെക്കുറിച്ച് സാധാരണ പറയാറുള്ളത് സാഹിബുൽ ഫദീല അൽ ഉസ്താദ് അൽ അക്ബർ അൽ ഇമാം ഷെയ്ഖ് മുഹമ്മദ് അൽ മുസ്തഫ അൽ മറാവി എന്ന പേരിലാണ് പറയാറുള്ളത്.
അത്
അദ്ദേഹം ഷെയ്ഖുൽ അസ്ഹർ ആയിക്കൊണ്ട് അറിയപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ ഒരു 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 തങ്ങൾ കുട്ടി വന്ന് ചോദിച്ചു, ആകെ പ്രയാസം ഉണ്ടാക്കിയെന്നൊക്കെയാണ് അവതരണത്തിലൊക്കെ പല ആളുകളും പറഞ്ഞത്. ഇദ്ദേഹം ഹുസൈൻ റളി അള്ളാഹുവിലേക്ക് എന്താണ് അദ്ദേഹത്തിൻ്റെ നെസബെത്തുന്ന ഒരു തങ്ങളാണ് തങ്ങളാണ് ഈ ഇദ്ദേഹം.
തങ്ങളാണ് തങ്ങളാണ്
അദ്ദേഹത്തിൻ്റെ അവിടെ മജ മജല്ലത്തുൽ അസ്ഹർ എന്ന് പറഞ്ഞിട്ട് അവർ സാധാരണ ഇറക്കുന്നൊരു ഗ്രന്ഥമുണ്ട്. ഈ അസ്ഹർ എന്നാണല്ലോ ഇപ്പോൾ ഇവിടെ കേരളത്തിലുള്ള പല ഇവരൊക്കെ ദക്തൂറയും മറ്റൊക്കെ എടുത്തൊക്കാണ്ട് വന്നിങ്ങനെ അസ്ഹരികൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ആ മജല്ലയിൽ സൂറത്ത് അൽ ഹദീദിൻ്റെ വിശദീകരണത്തിൽ ഈ ഷെയ്ഖ് ഖാലൽ ഇമാം മാലിക് മനിബ്തദ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല എന്നാണ്. ഞാനിതൊരു തെളിവായിട്ട് ഉദ്ധരിക്കല്ല, അത് പറഞ്ഞു തരുന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സലഫികൾ മാത്രമല്ല, അതെ ആയിരത്തി ഇരുന്നൂറ്റി മുന്നൂറിലാണ് മുന്നൂറുകളിലാണ് ഇതിൽ കാണാം, ആയിരത്തി മുന്നൂറ്റി അറുപതാണ് ഈ മജല്ല ഇറങ്ങുന്നത്.
അത് ഹിജ്റ ആയിരത്തി മുന്നൂറ്റി അറുപതിലാണ്.
അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അസ്ഹരികളായ ആളുകൾ വരെ, ഇവർ സലഫികളല്ല, തങ്ങളുമാണ്.
തങ്ങളുമാണ്.
അപ്പോൾ അതും സനതുള്ള തങ്ങളാണ്. അപ്പോൾ അവർ വരെ ഇങ്ങനെ ഒറ്റയടിക്ക് ഉദ്ധരിച്ചു പോരുന്ന ഒരു പദമാണത്.
അപ്പോൾ ആ ഒരു ധാരണയും നമ്മളൊന്ന് ഉദ്ധരിച്ച് പോന്നു, അത് ഇനിയും ഉദ്ധരിക്കുകയും ചെയ്യും. അതപ്പോൾ നമുക്ക് ഉദ്ധരിക്കാൻ ഇനിയും അതിൽ ഒരു പ്രശ്നമില്ല. മാത്രമല്ല ഇമാം ഷാഫി റഹ്മദ് പറഞ്ഞു സമാനമായിട്ട്, മണിസ്തഹ്സന ഫഖദ് ശറഅ, ഇതേ ആശയമാണ്.
ഒരാൾ ഒരു കാര്യം നല്ലതാണെന്ന് വാദിച്ചുകൊണ്ട് ദീനിലേക്ക് കൊണ്ടുവന്നാൽ ഫഖദ് ശർറഅ, അവൻ ശരീഅത്തുണ്ടാക്കിയിരിക്കുന്നു. അത് ഇമാം ഷാഫി അദ്ദേഹത്തെ കിതാബ് റിസാലി അദ്ദേഹം തന്നെ രചിച്ച കിതാബുള്ളതാണ്. ഞാൻ ഇപ്പോൾ സ്ഥലത്ത് ആവശ്യമില്ല, ഉദ്ധരണമൊന്നല്ല, അദ്ദേഹത്തിൻ്റെ കിതാബിൽ അദ്ദേഹം രേഖപ്പെടുത്തിയ മനിസ്തഹ്സന ഫഖദ് ശർറഅ, വല്ലവനും ഒരു കാര്യം നല്ലതാണ് എന്ന് വാദിച്ചുകൊണ്ട് മതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയാണെങ്കിൽ അവൻ ശരീഅത്തുണ്ടാക്കി എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുണ്ട്.
വേറെ ഉദ്ധരണിയൊന്നല്ല, അദ്ദേഹം തന്നെ പറഞ്ഞു.
ഇമാം മാലിക്കിൽ നിന്ന് തന്നെ സമാനമായ ഒരുപാട് സംഭവങ്ങൾ. ഉദാഹരണമായിട്ട് ഇമാം മാലിക്കിന് മുമ്പിൽ ഒരാൾ വന്ന് ചോദിക്കുന്നു, ഞാൻ എവിടെ നിന്നാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഇമാം മാലിക് പറഞ്ഞു, നീ ദുൽഹുലൈഫയിൽ പ്രവേശിച്ചോ, നബി തങ്ങൾ ഇഹ്റാം ചെയ്ത് അവിടെ നിന്നാണ്, അവിടുന്ന് ഇഹ്റാമിൽ പ്രവേശിച്ചോ. അപ്പോൾ ഈ ചോദ്യകർത്താവ് പറഞ്ഞു, ഞാൻ മദീന പള്ളിയിൽ നിന്ന് തന്നെ ഇഹ്റാം ചെയ്ത് പോകാൻ ഉദ്ദേശിക്കുന്നു. ദുൽഹുലൈഫ കുറച്ച് അപ്പുറത്താണല്ലോ, അങ്ങോട്ട് പോകുന്നതിന് മുമ്പേ തന്നെ ഇവിടുന്ന് ഇഹ്റാമിൽ പ്രവേശിക്കട്ടെ. ഇമാം മാലിക് പറഞ്ഞു, അഖാഫ് അലൈക്കൽ ഫിത്ന, ഞാൻ എനിക്ക് ഫിത്ന ഭയപ്പെടുന്നതാണ്. അപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, എന്താണ് ഫിത്ന? ഒരു ഖൈറായ കാര്യം കുറച്ച് അധികം ചെയ്താൽ വല്ല ഫിത്നയുമുണ്ടോ? ഇന്നമാഹി അംയാദുൻ അസീദുഹ, ഏതായാലും മൈലുകൾ ഞാൻ അധികമായി ചെയ്യുകയല്ലേ, അവിടുന്ന് ഇഹ്റാമിൽ ചെയ്യേണ്ടത് ഇവിടെ നിന്ന് ഇഹ്റാമിൽ കയറി പോവുകയാണ്, അതിനെന്താ ഫിത്നയുള്ളത്? അപ്പോൾ ഇമാം മാലിക് ചോദിക്കുന്നുണ്ട്, നബിതങ്ങൾ ഒരു സ്ഥലം നിശ്ചയിക്കുന്നു, അതിന് എനിക്ക് തോന്നുന്നു അതിനേക്കാൾ നല്ലത് കുറച്ച് ഇപ്പുറത്ത് ചെയ്യലാണ്, ഇതിലും വലിയ ഫിത്ന മറ്റെന്തുണ്ട് എന്ന് ചോദിക്കുകയും ഖുർആൻ ആയത്ത് ഓതി കൊടുത്തു.
നേരത്തെ ചെയ്താത്തല്ല.
ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം എന്ന ആയത്ത് ഇമാം മാലിക് ഓതി കൊടുത്തു. അത് അറിയപ്പെട്ട സംഭവമാണ്. ഇമാം മാലിക്കിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത കാലക്കാരനായ ഇബ്നു വല്ലാഹ് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ അൽ ബിദഅ എന്ന കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇബ്നു ഇമാം മാലിക് വഫാത്ത് ചെയ്തത് നൂറ്റി എഴുപത്തി ഒമ്പതിലാണ്. ഇബ്നു വല്ലാഹ് ജനിക്കുന്നത് നൂറ്റി തൊണ്ണൂറിലാണ്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. ഇമാം മാലിക് മരിച്ച് ഇരുപത് കൊല്ലം കഴിയുമ്പോൾ ജനിച്ച ആളാണ് ഇബ്നു വല്ലാഹ്. അത് ഇമാം മാലിക്കിൻ്റെ ശിഷ്യന്മാരെ നേർക്ക് നേരെ കണ്ട് ഇമാം മാലിക്കിൻ്റെ അധ്യാപനങ്ങൾ പഠിച്ച ആളാണ് ഇബ്നു വല്ലാഹ്. ഈ ലോക ചരിത്രത്തിൽ ആദ്യമായി ബിദ്അത്തിനെതിരെ കിതാബ് എഴുതിയ ആൾ ഇബ്നു വല്ലാഹാണ്. അദ്ദേഹം ആ കിതാബിൽ ഇമാം മാലിക്കിനെ ഈ സംഭവം എടുത്തു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം പറയാണ്, ഇമാം മാലിക്കിനെ കുറിച്ച് ഈ ഇബ്നു വല്ലാഹ് പറയുന്നുണ്ട്, കാരണം ഇമാം മാലിക് റഹിമഹുല്ലാഹ് യറ, ഇമാം മാലിക് അഭിപ്രായപ്പെടുമായിരുന്നു എല്ലാ ബിദ്അത്തും ളലാലത്താണ് എന്ന്. വഇൻ കാന ഖൈറൻ, അത് ഖൈറാണെങ്കിൽ പോലും, ഖൈറാണെങ്കിൽ പോലും അത് ബിദ്അത്ത് എന്നതിലേക്ക് അത് പറ്റില്ല എന്ന് ഇമാം മാലിക് റഹിമഹുല്ലാഹ് അഭിപ്രായപ്പെടുമെന്നോ. ഇമാം മാലിക് അദ്ദേഹം മറ്റു സംഭവം കൊടുക്കുന്നത് കാണാൻ പറ്റും. അദ്ദേഹം പറയും, മദീനയിലെ പള്ളിയിൽ മുഅദ്ദിൻ ബാങ്ക് വിളിച്ചതിന് ശേഷം ആളുകളൊക്കെ പള്ളിയിൽ എത്താൻ ചെറിയൊരു താമസം വന്നപ്പോൾ മുഅദ്ദിൻ ബാങ്കിന് ശേഷം പിന്നീട് ഒന്നുകൂടെ മിനാരത്ത് കയറും. എന്നിട്ട് ഒരു ഓർമ്മപ്പെടുത്തൽ, തസ്വീബ് എന്നാണ് ഇവിടെ ഉപയോഗിച്ച വാക്ക്. തസ്വീബ് പലർത്തും ഉപയോഗിക്കലുണ്ട്, അസ്സലാത്തു ഖൈറും എന്ന് പറയുന്ന തസ്വീബ് പറയുന്നുണ്ട്. ഇവിടുത്തെ തസ്വീബ് അതല്ല, ഒന്നുകൂടി ഓർമ്മയാക്കതാ, നിസ്കരിക്കാനായിട്ടോ ഇത് ഓർമ്മയാക്കാൻ വേണ്ടി മുഅദ്ദിൻ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഇമാം മാലിക് വിളിപ്പിച്ച അദ്ദേഹത്തെ ചോദിച്ചു, എന്തിനാണ് ഇത് പറയുന്നത്? അപ്പം മുഅദ്ദിന് പറഞ്ഞു, ആളുകൾ അറിയട്ടെ, സമയമായി എന്നറിയട്ടെ, അതിനു വേണ്ടിയാണ്. അപ്പം ഇമാം മാലിക് പറഞ്ഞു കൊടുക്കുന്ന ഇത് കാണാം. ഈ മദീന എന്നുള്ളത് നബി തങ്ങൾ പത്ത് കൊല്ലം ജീവിച്ച നാടാണ്. അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഖത്താബ്, ഉസ്മാൻ അഫ്ഫാനും ജീവിച്ച നാടാണ്. അതുകൊണ്ട് അവർ ചെയ്യാത്തൊരു പണി ഇവിടെ വേണ്ട, അതിനെ അവസാനിപ്പിക്കണം. അങ്ങനെ അദ്ദേഹം അത് അവസാനിപ്പിച്ചു.
കുറേ കാലം അത് നിർത്തിവെച്ചു. പക്ഷെ ആളുകൾ പള്ളിക്ക് എത്താൻ വൈകുന്നു. അപ്പം മുഅദ്ദിൻ ചെയ്തൊരു പണി, ബാങ്ക് വിളിച്ച് അല്പസമയം കഴിഞ്ഞ ശേഷം രണ്ടാമത് മിനാരത്തിൽ കയറിയിട്ട് അദ്ദേഹം യതനഹ്നഹു എന്നാണ് ഇബ്നു വല്ലാഹ് വിളിച്ചത്. ഒന്ന് തൊണ്ടയനക്കും, ഒന്ന് ഉറക്കൊന്ന് ഒന്ന് കുരച്ച് ഒരു ശബ്ദമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആൾക്കൊരു ഓർമ്മയല്ലോ ഇഖാമത്തെടുക്കാനായിട്ടുണ്ട്, അതാണ്. അപ്പോൾ ഇമാം മാലിക് വിളിച്ചു, എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ നബിതങ്ങൾ ചെയ്യാത്ത ചെയ്യാൻ പാടില്ല എന്ന്. അപ്പം മുഅദ്ദിൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് തസ്വീബ് പാടില്ല എന്നല്ലേ, ഞാൻ തസ്വീബ് ചെയ്തിട്ടില്ലല്ലോ. മാലിക് പറഞ്ഞു, നബിതങ്ങൾ ചെയ്യാത്തൊരു പണി ഇവിടെ വേണ്ട. അത് അവസാനിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുകൾ പള്ളിക്ക് എത്തുന്നില്ല. അപ്പോൾ ഈ മുഅദ്ദിൻ മറ്റൊരു വഴി കണ്ടെത്തി. ബാങ്ക് വിളിച്ചതിന് ശേഷം മുഅദ്ദിൻ പുറത്തിറങ്ങും. എന്നിട്ട് ഓരോ വീട്ടിലും പോയി വാതിലിങ്ങനെ മുട്ടിയിട്ടിങ്ങനെ അദ്ദേഹം പോകും. അപ്പോൾ ഇമാം മാലിക് വിളിച്ചു, എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ നബിതങ്ങൾ ചെയ്യാത്ത പണി ഈ നാട്ടിൽ വേണ്ട എന്ന്. അപ്പം മുഅദ്ദിൻ പറഞ്ഞു, ഷെയ്ഖ ആളുകൾ എത്തുന്നില്ല, ആയിക്കോട്ടെ, ഇത് നബിയുടെ നാടാണ്, ഇവിടെ നബി ചെയ്യാത്തൊരു പണി ഇവിടെ ചെയ്യേണ്ടതില്ല. അത്ര കണിശമായി നിലപാടെടുത്ത ആളാണ് ഇമാം മാലിക് റഹിമഹുല്ല. സമാനമായി ധാരാളം സംഭവങ്ങൾ കാണാൻ പറ്റും. ഒരാൾ ഇഹ്റാമിൻ്റെ വേഷം സ്വീകരിച്ചുകൊണ്ട് നിൽക്കുന്നു നാട്ടിൽ, ഇഹ്റാമിൻ്റെ വേഷത്തിൽ. അപ്പോൾ ഇമാം മാലിക് എന്താണ് അദ്ദേഹം? അപ്പോൾ അദ്ദേഹം ഹജ്ജിന് പോകാൻ തീരുമാനിച്ച ആളാണ്. അപ്പോൾ ഇപ്പം തന്നെ ഡ്രസ്സൊക്കെ മാറിക്കണേ, ഹജ്ജിന് അടുത്തല്ല ഹജ്ജ് പോകാൻ തീരുമാനിച്ചുള്ളൂ, പക്ഷേ ആളിപ്പം തന്നെ ഇഹ്റാമിൻ്റെ വേഷമൊക്കെ ധരിക്കാൻ തുടങ്ങി. ഇമാം മാലിക് ആക്ഷേപിച്ച് അങ്ങേയറ്റം ശക്തമായി ദേഷ്യപ്പെട്ടു എന്ന് കാണാൻ കഴിയും. അപ്പം ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ ഇമാം മാലിക്കിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടു. ഒരു സ്ഥലത്തെങ്കിലും ഒരു നല്ല വിധത്തെ അംഗീകരിക്കുകയോ വിധേയത്തിൽ നല്ലതുണ്ടെന്ന് എന്തെങ്കിലും സൂചന കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇമാം മാലിക് റഹിമഹുല്ലാ ഈ ആശയം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കിതാബുകളിൽ ശിഷ്യന്മാരെയും എല്ലാം അദ്ദേഹം പഠിപ്പിച്ചത് ഇതേ ആശയമാണ്. അത് ഇമാം മാലിക്കിൽ നിന്ന് ഒരുപാട് ആളുകൾ വ്യത്യസ്തമായ രീതിയിൽ സംഭവങ്ങളായി ഉദ്ധരിച്ച് പോന്നിട്ടുണ്ട്. ഏറ്റവും അധികം ഉദ്ധരിച്ചത് ഇബ്നു വല്ലാഹാണ്. ഇബ്നു വല്ലാഹ് ഞാൻ പറഞ്ഞു, ഇമാം മാലിക് വഫാത്തായി ഇരുപത് കൊല്ലം കഴിഞ്ഞ് ജനിച്ച ആളാണ് ഇബ്നു വല്ലാഹ് റഹിമഹുല്ലാ. ലോക ചരിത്രത്തിൽ ആദ്യമായി വിദഅത്തിനെതിരായി മാത്രം സ്വതന്ത്രമായി കിതാബ് എഴുതിയ ആൾ ഇബ്നു വല്ലാഹാണ്. പിന്നീട് വന്നവരെല്ലാം അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് പിന്നീട് ഇതെല്ലാം കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം വന്ന അബൂബക്കർ തത്തൂഷിയെ പോലുള്ള ആളുകൾ, അബൂഷാമയെ പോലുള്ള ആളുകൾ, അവരൊക്കെ ഇമാം മാലിക്കിൻ്റെ ഈ സമാനമായ സംഭവങ്ങൾ, ധാരാളം സംഭവങ്ങൾ ഇതേപോലെ എടുത്തു കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ടാണ് ഇമാം ഷാത്തിബി റഹിമഹുല്ലാ കിതാബുൽ ഇഅ്തിസാം കൊണ്ടുവരികയും ആ കിതാബുൽ ഇഅ്തിസാമിൽ ഇങ്ങനത്തെ ആയിരക്കണക്കായ ഉദ്ധരണി അദ്ദേഹം കൊടുക്കുകയും അതിലാണ് ഇമാം മാലിക്കിൻ്റെ പേരിൽ ഈ ഉദ്ധരണി അദ്ദേഹം നൽകുകയും ചെയ്തിട്ടുള്ളത്. മറ്റ് ഇമാമികളെല്ലാം പഠിപ്പിച്ച ആശയവുമാണ് ആ ഒരു ആശയം എന്നാണ് സൂചിപ്പിക്കാറുള്ളത്. ഏതായാലും ഒരു ധാരണപ്പശ കൊണ്ട് നമ്മളവിടെ ഇബ്നു കസീറും ഖുർത്തുബിയിലുണ്ടെന്ന് പറഞ്ഞു. അള്ളാഹു തആല അത് പുറത്തു തരുമാറാവട്ടെ. ബോധപൂർവ്വ കളവ് പറഞ്ഞതോ ഇല്ലാത്തുണ്ടാക്കാൻ ശ്രമിച്ചതോ ഒന്നുമല്ല. പല കിതാബുകളിലും വായിച്ചു പോയ സംഗതി അവിടെ അവതരിപ്പിച്ചപ്പോൾ കിതാബുകളുടെ പേരും ഇതും ഒരു ധാരണപ്പശ വന്നപ്പോൾ മനസ്സിൽ അങ്ങനെ ബോധ്യം വന്നത് കൊണ്ടത് പറഞ്ഞു ഉണ്ട് എന്ന ഉറപ്പിലാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് നോക്കുമ്പോൾ അത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
യെസ്. അപ്പോൾ എന്തായിരുന്നാലും ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആശയം വളരെ ക്ലിയറാണ്. ഈ വാചകം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി. പക്ഷേ ഇതിൽ മുസ്ലിയാക്കന്മാരൊക്കെ പല സംഗതികൾ പല കിതാബുകളിൽ നിന്നും പല ഉദ്ധരണികളായിട്ടും മറ്റൊക്കെ പല കാര്യങ്ങൾക്കും ഇവരുടെ പല വിദാത്തുകൾക്കും ഖുറാഫാത്തുകൾക്കും ഒക്കെ തെളിവായിട്ട് ഉദ്ധരിക്കലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ സനദ് അതുപോലുള്ള സംഗതികളൊക്കെ പലപ്പോഴും പ്രശ്നമാണ്. എന്നാൽ ഇവർ അതൊക്കെ ഇങ്ങനെ ഉദ്ധരിച്ചു പോവുകയും ഇതൊക്കെ തെളിവായി എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ഈ ഒരു സംഭവം ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നമ്മളിത് ഉദ്ധരിക്കുന്നത് ഇവർക്ക് ആ നിലയ്ക്ക് ഇവർ ഇതേപോലെ പല കിതാബുകളിൽ നിന്നും പല സംഗതികളും എടുത്ത് ഉപയോഗിക്കുന്നതിന് അതിന് ഒരു ഒരു ഉപോത്ഭകമായ സംഗതിയായിട്ട് അവർക്കിത് പറഞ്ഞൂടെ?
അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇവർ ശ്രമിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇമാം മാലിക്കിൻ്റെ നിങ്ങൾ സനദില്ലാതെ പറഞ്ഞു, നിങ്ങൾക്കത് തെളിവാണ്. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ തഫ്സീർ എന്താണ് ഇബ്നു കസീറിൽ ഉത്തുബിയ സംഭവം പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെ അടുത്തേക്ക് ഒരു മനുഷ്യൻ വന്നു എന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ
അതൊക്കെ അതേപോലെ തന്നെ എടുത്താൽ പോരെ. ഇമാം മാലിക്കിൻ്റെത് നിങ്ങൾ എടുക്കണ പോലെ തന്നെ അതുകൊണ്ട് എടുത്ത് പ്രശ്നം കഴിഞ്ഞില്ലേ എന്നുള്ള നിലക്ക് പല ഇതിൻ്റെ ഇടയിലൂടെ അപ്പോൾ എന്താ നമ്മൾ സാധാരണ പറയലുണ്ട്, എന്ത് ഈ കുളം കലങ്ങണ സമയത്ത് മീൻ പിടിക്കുക എന്നുള്ള. അപ്പോൾ ഇതിങ്ങനെ ആളുകളങ്ങനെ ഒരു പൊട്ടീസാക്കിയിട്ട് അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഒരു സാധനം കടത്തിക്കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഫൈസൽ മാലിൻ്റെ വിശദീകരണത്തിൽ പറഞ്ഞു, ഒന്ന് ഇപ്പോൾ ഒന്നും ഒന്ന് മതത്തിൽ അസിൽ സ്ഥിരപ്പെട്ട കാര്യം, മതത്തിൽ അസിൽ സ്ഥിരപ്പെട്ട കാര്യമാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അത് ഖുർആനിലൂടെ സ്ഥിരപ്പെട്ടതാകാം, ഹദീസിലൂടെ സ്ഥിരപ്പെട്ടതാകാം. അങ്ങനെ സ്ഥിരപ്പെട്ടൊരു കാര്യത്തിന് ഒരു പണ്ഡിതോദ്ധരണി പിന്നീട് അതിൻ്റെ കൂടെ വെക്കുമ്പോൾ ആ ഉദ്ധരണി എത്ര കണ്ട് അത് സനദ് സഹിയാണോ മറ്റോ നോക്കേണ്ട ആവശ്യമൊക്കെ ഇല്ല. കാരണം വെച്ചാൽ ഹദീസിലൂടെ അല്ലെങ്കിൽ ഖുർആനിലൂടെ ഒരു കാര്യം സ്ഥിരപ്പെട്ടു, ഹദീസിലൂടെ ഒരു കാര്യം സ്ഥിരപ്പെട്ടു, ആ സ്ഥിരപ്പെട്ടത് അതങ്ങനെ തന്നെയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ കൗലിലൂടെ എന്താവുന്നത് മാത്രം ബോധ്യപ്പെടുന്നത് മാത്രമേ അവിടെ വരുന്നുള്ളൂ. അതേസമയം മതത്തിന് എതിരായൊരു കാര്യം അതിന് ആര് പറഞ്ഞാലും അതിന് ഇനി സനദ് ഉണ്ടെങ്കിൽ പോലും എന്താവില്ല, എടുക്കാൻ പറ്റില്ല. അത് അതെ കാര്യമില്ല.
പറഞ്ഞു സ്ഥിരപ്പെട്ടാലും കാര്യമില്ല.
അത് ഒരു പണ്ഡിതൻ്റെ വാക്ക്, ആ പണ്ഡിതൻ്റെ അയാളെ ശിഷ്യന്മാരടക്കം ഇങ്ങനെ പോയിട്ട് അവസാനം എന്തായി ഫുലാനുബിന് ഫുലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ തഫ്സീറുകളുടെ വിഷയങ്ങളിൽ കടന്നു വന്നു കഴിഞ്ഞാൽ തഫ്സീറുകളിൽ പല കാര്യങ്ങളും പറയും. തഫ്സീറുകളുടെ ശൈലി അതാണ്. അപ്പോൾ അതിൽ ചിലത് ഇസ്രായേലിയ കഥകളിൽ നിന്നും മറ്റൊക്കെ തഫ്സീറുകളിൽ വരും. അതിൻ്റെയൊക്കെ തഫ്സീറുമായി ബന്ധപ്പെട്ടുള്ള അസലുകളിലേക്ക് നമ്മൾ ചെല്ലുന്ന സമയത്ത് ആ കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും. അങ്ങനെ ആ വരുമ്പോൾ മതത്തിന് എതിരല്ലാത്ത കാര്യങ്ങൾ അതിൽ ഹിക്കായത്തുകളും മറ്റൊക്കെ എന്താകാറുണ്ട്, പണ്ഡിതന്മാർ കൊണ്ടുവരാറുണ്ട്. ചിലപ്പോൾ അനുഭവ കഥകൾ വരെ പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ ചില സമയത്ത് ഇങ്ങനെയും ചില കഥകൾ പ്രസിദ്ധമാണെന്ന് പറഞ്ഞിട്ട് നാട്ടിൽ നടക്കുന്ന ചില പ്രസിദ്ധമായ കഥകളും ഇതിൻ്റെ ഭാഗമായി കൊണ്ടുവരും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ ബിദ്അത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണല്ലോ നമ്മളെ ചർച്ചകൾ വന്നത്. ഇവിടെയാണ് ഇപ്പോൾ പ്രധാനമായി ഇപ്പോൾ നമ്മൾ നോക്കുക, വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഇപ്പോൾ അലൈക്കും ബിസുന്നത്തി സുന്നത്തുൽ ഖുലഫാഇർ റാഷിദീനൽ മഹദിയീൻ അല്ലെങ്കിൽ സുന്നത്തുൽ ഖുലഫാഇൽ മഹദിയീൻ അർ റാഷിദീൻ തമസ്സക്കൂ ബിഹ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ ചര്യയുണ്ട്, അതുപോലെ തന്നെ എൻ്റെ സച്ചരിതരായിട്ടുള്ള ഖുലഫാക്കളുടെ ചര്യയുണ്ട്, അതുകൊണ്ട് നിങ്ങളതിനെ മുറുകെ പിടിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അള്ളോ അലൈഹ ബിൻ നവാജിസ്, നിങ്ങൾ അണപ്പല്ല് കൊണ്ട് അതിനെ കടിച്ചു പിടിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും പറയാം ഇയ്യാക്കും മഹ്ദസാത്തുൽ ഉമൂർ, ഇയ്യാക്കും മഹ്ദസാത്തുൽ ഉമൂർ, നിങ്ങൾ സൂക്ഷിക്കുക കാര്യങ്ങളുടെ കൂട്ടത്തിൽ നിന്നും പുത്തൻ കാര്യങ്ങളെ, നിങ്ങൾ പുത്തനാചാരങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക. എന്തേ കാരണം? ഫ ഇന്ന കുല്ല മഹ്ദസത്തിൻ ബിദ്അ, പുതുതാക്കി ഉണ്ടായിട്ടൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അത് ബിദ്അത്താണ്. വകുല്ല ബിദ്അത്തിൻ ദലാല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഹദീസാണ്. ഇനി വേണ്ട, മതത്തിൻ്റെ തന്നെ അസലുകളായിക്കൊണ്ട് ഉസൂലായിക്കൊണ്ട് പറയപ്പെടുന്ന ഹദീസുകളുടെ കൂട്ടത്തിൽപ്പെട്ട കാര്യമാണ് മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. മൻ അഹ്ദസ ഫി അംരിനാ ഹാദാ, അതായത് നമ്മുടെ ഈ മതകാര്യത്തിൽ ആരെങ്കിലും പുതുതായി വല്ലതും ഉണ്ടാക്കിയാൽ, മാ ലൈസ ഫീഹി അതിലില്ലാത്ത, മാ ലൈസ മിൻഹു അതിലില്ലാത്തതൊന്നാരെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫഹുവ റദ്ദുൻ എന്നാണ്, അത് തള്ളപ്പെടണം എന്നാണ്.
തള്ളപ്പെടേണ്ടത്
മറ്റൊരു റിപ്പോർട്ടുള്ള മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ എന്നാണ്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുന ഫഹുവ റദ്ദുൻ, ഇമാം മുസ്ലിം ഉദ്ധരിച്ചതിൽ അങ്ങനെയുള്ളത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കാത്ത ഒരു കാര്യം മതത്തിൻ്റെ പേരിൽ കൂലി കിട്ടുമെന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുമ്പോൾ ആ ചെയ്യുന്നത് അവനെന്താണ് കാണേണ്ടത്? ഇതൊരു നല്ല കാര്യം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്. ഈ ബിദഅത്തുകളെ കുറിച്ച് പറഞ്ഞിടത്താണ് ഹുദൈഫ റളിയല്ലാഹുവിനെ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്ന സംഭവത്തിൽ കാണാൻ കഴിയും. അദ്ദേഹം കുറച്ച് എന്താണ് ചരൽക്കല്ലുകൾ കയ്യിൽ പിടിച്ചിട്ട് ദീൻ എന്ന് പറഞ്ഞാൽ പ്രശോഭിതമാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ആ കല്ല് അവിടെ വെച്ച് അതിൻ്റെ മുകളിലേക്ക് മണ്ണ് അങ്ങനെ മണ്ണുകൾ വാരിയിട്ട് അങ്ങനെ അതുകൊണ്ട് മൂടിപ്പോയതിൻ്റെ ശേഷം ഒരു കാലഘട്ടം വരും. ഇപ്പോൾ ഇതിനെങ്ങനെയാണ് ഈ മണ്ണ് മറച്ചു വെച്ചിട്ടുള്ളത്, ഇതുപോലെ ജനങ്ങൾ എന്താക്കും, ഈ ദീനിനെ ഇത്തരത്തിൽ പല സാധനങ്ങളും അതിൻ്റെ മേലിട്ടിട്ട് മറക്കുന്നതാണ്. ഇത് നമ്മൾ ആലോചിച്ച് നോക്കുക, ഇവിടെ ഈ ബിദ്അത്തുകൾ സ്ഥാപിക്കുന്നതോടുകൂടി നഷ്ടപ്പെടുന്ന എന്താണ്?
സുന്നത്തുകൾ നഷ്ട
സുന്നത്തുകളാണ് അതിൻ്റെ ഭാഗമായിട്ട് നഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ഇമാം മാലിക് റഹിമഹുല്ല യറാ യറാഹ ഹസന എന്ന് പറഞ്ഞ ആ പദപ്രയോഗം, ആ യറാഹ ഹസന എന്ന് പറഞ്ഞ പദപ്രയോഗത്തിന് സനദില്ല, ആ പദ അല്ലെങ്കിൽ വെള്ള സനദിൽ വന്നതിൽ തന്നെ അതില്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞ എന്ന് പറയുന്ന ആ ഭാഗം ഇമാം മാലിക് പറഞ്ഞിട്ടില്ല എന്ന് തന്നെ വിചാരിക്കട്ടെ, നേരത്തെ പറഞ്ഞ പോലെ യറാഹ ഹസന എന്ന് പറയുന്നതും ഈ പറഞ്ഞ ഹദീസുകളും തമ്മിൽ എതിരാകുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമാം മാലിക്കിൻ്റെ കൗല് തഫ്സീറുകളിൽ നിന്ന് നമ്മളെടുത്ത് ഉദ്ധരിക്കുന്നത് പോലെ അല്ലെങ്കിൽ എഴുത്തിസാമിലുള്ളത് ഉദ്ധരിക്കുന്നത് പോലെ ഋത്തുബി കഥ പറഞ്ഞു വന്നിട്ട് എന്താക്കാൻ പറ്റില്ല. ഖബറിങ്ങ പോയി ഖബറിലുള്ള ആളോട് ദ്വാരക്കാൻ തെളിവൊന്നുമില്ല.
ഉത്തബി ചെയ്തെന്ന് സ്ഥിരപ്പെട്ടിട്ടും കാര്യമില്ല.
അതിന് സ്ഥിരപ്പെട്ടൊരു കാര്യം അതാ നേരത്തെ പറഞ്ഞത്. അതാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോൾ അത് ഇബ്രാഹിം നബിനോട് തോൽക്കുന്ന ടീമാണ് അവിടെ ഉള്ളത്, ഇസ്മായിൽ നബിനോട് തോൽക്കുന്ന ടീമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ലാത്തനോടും ഉസ്സനോടും മനാത്തനോടൊക്കെ ഇസ്തിഗാസ നടത്തിയിരുന്ന ടീമാണുള്ളത്. ഇപ്പോൾ കുറച്ചൊക്കെ ഒരു ബോധം സമസ്തൻ്റെ ഉള്ളിലും വന്നു തുടങ്ങിയതുകൊണ്ടാണ് എന്ത് തവസ്സുലെ അസുലുള്ളൂ, ഇസ്തിഗാസൊക്കെ ഒന്നും അസുലില്ല എന്നുള്ളിടത്തേക്ക് പറയൽ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഈ മനുഷ്യന്മാർ ഇർത്തകബത്ത് പാടും ചെയ്യും.
ഉം.
അപ്പോൾ ഈ നിലക്കാണ് കാര്യങ്ങൾ എന്തായിക്കൊണ്ടിരിക്കുന്നത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മതത്തിൽ പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള കാര്യങ്ങൾ അതിന് ഉപോത്ബലകമായിക്കൊണ്ട് ഒരു പണ്ഡിതൻ്റെ വാക്ക് ഉദ്ധരിക്കുക എന്ന് പറയുമ്പോൾ ആ പണ്ഡിതൻ പറഞ്ഞതാണ് എന്ന് ലോകാടിസ്ഥാനത്തിൽ കുറേ ആളുകൾ അതങ്ങനെ എന്താണ് ഏറ്റു പറഞ്ഞ് പോകുന്നൊരു സംഭവമാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് പ്രത്യേകിച്ച് സനദിൻ്റെ ആവശ്യം ഇല്ല എന്നുള്ളതാണ്.
ആധുനികത നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നൂറിലേറെ പണ്ഡിതന്മാർ, ആധുനികരായ പണ്ഡിതന്മാർ, അല്ലെങ്കിൽ തൊട്ട് മുമ്പ് ജീവിച്ചു പോയ ആളുകൾ, നൂറിലേറെ പണ്ഡിതന്മാർ ഇമാം മാലിക്കിൻ്റെ ഈ ഉദ്ധരണി കിതാബ് ഇഅ്തിസാമിൽ നിന്ന് അവലംബിച്ചുകൊണ്ട് എടുത്തു കൊടുത്ത് കാണാൻ പറ്റും.
ഉം. ഉം.
ഞാനന്ന് പറയും നമ്മളെ ഭാഷയിൽ വേണമെങ്കിൽ മുത്തവാത്തിർ എന്ന് പറയാം എന്നൊരു വാക്യം അവിടെ പറഞ്ഞിരുന്നു. നമ്മളെ കാലത്ത് അത് ആ രൂപത്തിൽ തന്നെ അത് വ്യാപകമായി, അത് സൗദി അറേബ്യയിൽ മാത്രം അല്ലെങ്കിൽ അവിടുത്തെ ഏതാനും ചില സലഫി പണ്ഡിതന്മാർ മാത്രമൊന്നുമല്ല, വ്യത്യസ്തമായ രാജ്യങ്ങളിൽ നിന്ന് വിദേഹത്തുമായി ബന്ധപ്പെട്ട് സംസാരിച്ച കിതാബ് എഴുതിയ ആളുകൾ, ഹറമിലെ ഇമാമുമാർ അടക്കമുള്ള ആളുകളൊക്കെ വ്യാപകമായി ഇതങ്ങനെ കൈമാറി പോരുന്നുണ്ട് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും.
ഉം. യെസ്. അപ്പോൾ ഇതിൽ പിന്നെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഈ കൗലുമായി ബന്ധപ്പെട്ട സംഗതി, ഇതിപ്പോൾ ഇവർ ഇതിനെ ആക്ഷേപിക്കുന്നത് ഇത് ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കണ ശരിക്ക് നബിദിനെ ഒന്ന് സ്ഥാപിച്ച് കിട്ടാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ. പക്ഷേ അതൊട്ട് ഇതുകൊണ്ട് നടക്കാനും പോണില്ലല്ലോ.
നമ്മൾ നബിദിനത്തെ തെളിവായിട്ടല്ലല്ലോ നമ്മൾ കൊണ്ടു നടക്കുന്നത്.
അതാ നമ്മളങ്ങനെ പറയണ, അങ്ങനെയല്ല നമ്മളത് ഉദ്ധരിക്കുന്നതും ആ വിഷയം.
പിന്നെ മാത്രമല്ല, അത് അന്ന് മുഖാമുഖത്തിൽ ആ ചോദ്യം ചോദിച്ച വ്യക്തിയോട് ഞാൻ തന്നെ എന്താക്കിയിട്ട്, ഞാനായിരുന്നു അന്ന് മോഡറേറ്റർ, അന്ന് പറഞ്ഞിട്ടുണ്ട് ഇമാം മാലിക്കിൻ്റെ ഇനി കൗലില്ലെങ്കിലും
യെസ്,
അതെ, നബി
അത് നബിദിനത്തിന് എന്തല്ല, അതൊരു നബിദിനം നടത്താനുള്ള തെളിവല്ല എന്ന് നമ്മളത് അന്ന് തന്നെ എന്താക്കിയത് തുറന്ന് പറഞ്ഞതാണ് എന്നതുകൂടി സൂചിപ്പിക്കുന്നു.
അതെ അതെ, തെളി യെസ്, ഓക്കെ.